Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Kotak Mahindra Bank recruitment ആണ്. സോ എന്തൊക്കെയാണ് നിങ്ങൾ ഈ ബാങ്ക് റിക്രൂട്ട്മെന്റിൽ നോക്കേണ്ടത്? അപ്പൊ ഈ ഒരു റിക്രൂട്ട്മെന്റിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ എന്തായിരുന്നു, പരീക്ഷയൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം കയറുമ്പോൾ തന്നെ ബേസിക് സാലറി ഒക്കെ തരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഇപ്പൊ നോർമലി ഒരു ബാങ്കിങ് ജോബ് നമ്മുടെ പരീക്ഷ ഇല്ലാത്തതാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു 6 മാസത്തെ എക്സ്പീരിയൻസ് എങ്കിലും ചോദിക്കും. ആക്സിസ് ബാങ്കിനൊക്കെ അങ്ങനെയാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. നിങ്ങൾക്ക് ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ തീർച്ചയായും ജോലി എടുക്കാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് വേറൊരു സ്ലൈഡ് ഞാൻ ഷെയർ ചെയ്ത് തരാം. ഇതാണ് നമ്മുടെ Kotak Mahindra. Hi Jyothish, good evening. Shahin hi. Kotak Mahindra ബാങ്കിനെ കുറിച്ച് നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്ന കാര്യമാണല്ലേ? കാരണം നമുക്ക് നമ്മുടെ ചുറ്റുമൊക്കെ നമുക്ക് അറിയാവുന്ന ഒരു ബാങ്കാണ് Kotak Mahindra Bank എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ബാങ്കിനെ കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ബാങ്കിങ് പ്രോഗ്രാം ആണ്. അപ്പൊ എന്താണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് an enrolment letter on selection, hands on training on customer service, soft skill and banking basics ഒക്കെ നമ്മൾ ട്രെയിനിങ്ങിലൂടെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുപോലെ തന്നെ 6 ആഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു, പൈസ കിട്ടാൻ തുടങ്ങുന്നതാണ് പറയുന്നത്. 3.5 lakh per annum ആണ് കിട്ടുന്നത്. അറൌണ്ട് 30,000 അടുത്ത് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ 5,000 എന്തായിരുന്നു, 15 ദിവസമാണ് നിങ്ങൾക്ക് നമുക്ക് ഇന്റേൺഷിപ്പ് വരുന്നുണ്ട്. 15 ദിവസം ഇന്റേൺഷിപ്പ് ഉണ്ട്. ആ 15 ദിവസത്തിന് എന്തായിരുന്നു, 5000 രൂപ സ്റ്റൈപ്പൻഡ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. 15 ദിവസത്തേക്ക് 5000 രൂപ സ്റ്റൈപ്പൻഡ് ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ എന്തായിരുന്നു, ഏത് റോളാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്, വെർച്വൽ റിലേഷൻഷിപ്പ് മാനേജർ ആണ്. വെർച്വൽ റിലേഷൻഷിപ്പ് മാനേജർ ആണ് വരുന്നത്. ഓക്കെ, അപ്പോ നിങ്ങളുടെ ഇപ്പോ കൊട്ടക് കസ്റ്റമേഴ്സിന്റെ ഫസ്റ്റ് പോയിന്റ് ഓഫ് കോണ്ടാക്ട് നിങ്ങളായിരിക്കും. ഈ ഒരു ഡെസിഗ്നേഷന്റെ പേര് വെർച്വൽ റിലേഷൻഷിപ്പ് മാനേജർ എന്നാണ് കേട്ടോ. Naveen, good evening Naveen. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും മറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഇതിന്റെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിന്റെ എലിജിബിലിറ്റി ഫീസ്, അതുപോലെ തന്നെ പ്രോസസ്സ് എങ്ങനെയാണ്, അതുപോലെ തന്നെ എന്തായിരുന്നു ഇതിൽ ബാങ്ക് പ്രോഗ്രാമിൽ നമ്മൾ പഠിപ്പിക്കുന്നത്, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ എലിജിബിലിറ്റി ആണ് നോക്കാൻ പോകുന്നത്. എലിജിബിലിറ്റി എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾ എന്തായിരുന്നു ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം, ഒരു 60% മാർക്കെങ്കിലും ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം, ഗ്രാജുവേഷനിൽ 60% മാർക്കെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതാണ് ഒന്നാമത്തെ ക്രൈറ്റീരിയ പറയുന്നത്. റാഫി ഹായ് റാഫി.
ഇനി അടുത്ത് പറയുന്നത് നിങ്ങളുടെ ഏജ് ലിമിറ്റ് ആണ്. 25 വയസ്സാണ് പറയുന്നത്. ഓക്കെ, 25 വയസ്സാണ് മാക്സിമം പാടുള്ളൂ. അപ്പൊ അതിന് താഴെ ആയിരിക്കണം. 25 വയസ്സാണ് ലാസ്റ്റ് നമ്മൾ നോക്കി, 25 വയസ്സാണ് വരുന്നത്. അതുപോലെ തന്നെ എന്തൊക്കെ സ്കില്ലാണ് ഇതിൽ റിക്വയർ ആവുന്നത്? ഇപ്പോ ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അതിൽ ഹിന്ദിയും ഇംഗ്ലീഷും ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ എന്തിനാണ് ഇത്? ഹിന്ദി നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പഠിച്ചെടുക്കാൻ പറ്റും. കാരണം ലൊക്കേഷൻ മുംബൈ താനെയാണ് ലൊക്കേഷൻ എന്ന് പറയുന്നത് കേട്ടോ. RRBയുടെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോ മുംബൈയിലെ താനെയാണ് വരുന്നത്, താനെയാണ് വരുന്നത്. അപ്പൊ ഇനി അടുത്ത ഇതാണ് എലിജിബിലിറ്റി പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ ഫീസ് വരുന്നുണ്ട്. ഫീസ് വരുന്നത് എന്തായിരുന്നു? 50,000 പ്ലസ് GST ആണ് വരുന്നത്. ഇപ്പൊ നമ്മൾ വിചാരിക്കും 50,000 റുപ്പീസ് കൊടുത്തിട്ട് ചേരണമെന്ന്. നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് ചേരുകയാണെങ്കിൽ നമുക്കറിയാം 15,000. ഇപ്പൊ PSCക്ക് ആണെങ്കിൽ ഓഫ്ലൈനിൽ പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് 15,000 20,000 ഒക്കെയാണ്. ഇനി നിങ്ങളൊരു ബാങ്കിങ് പ്രോഗ്രാമിന് ചേരുവാണെങ്കിൽ പോലും 60,000 to 90,000 ആണ്, അല്ലെങ്കിൽ 1 lakh ഒക്കെയാണ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് കിട്ടുമോന്ന് പോലും ഉറപ്പില്ല അല്ലെ? പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഈ ഒരു ഫീസിന് തീർച്ചയായും നിങ്ങൾക്ക് എന്തായിരുന്നു ജോലി കൂടി തരുകയാണ്. ഓക്കെ, സ്റ്റാർട്ടിങ് തന്നെ 30,000 രൂപ സാലറി ഉള്ള ജോലി തരികയാണ്. അത് ഈവൻ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്ത് 6 ആഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് സാലറി കിട്ടി തുടങ്ങും. അതാണ് പറയുന്നത്. ഇനി അപ്പൊ താനെയാണ് ലൊക്കേഷൻ വരുന്നത് കേട്ടോ, അതും കൂടിയിട്ട് മനസ്സിലാക്കണേ, താനെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇന്റേൺഷിപ്പ് തരുന്നുണ്ട്. 15 ദിവസമാണ് ഇന്റേൺഷിപ്പ്. അപ്പൊ 15 ദിവസം ഈവൻ ഇന്റേൺഷിപ്പിനടക്കം എന്തായിരുന്നു 5000 രൂപ നിങ്ങൾക്ക് തരും. 15 ദിവസത്തിന് 5000 രൂപ ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിന് അങ്ങോട്ട് തരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്റേൺഷിപ്പ് കഴിഞ്ഞ ഉടനെ നിങ്ങൾക്ക് തീർച്ചയായും എന്തായിരുന്നു ബാങ്കില് ജോലിക്കായിട്ട് കയറാൻ പറ്റും. ആ ഒരു രീതിയിലാണ് ഇത് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന്റെ പ്രോസസ്സ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ആദ്യം ഇവിടെ രജിസ്ട്രേഷൻ ആണ്. അതിൽ ആദ്യത്തെ Apply Now എന്ന് കൊടുക്കണം. ഇപ്പൊ ഇവിടെ Apply Now കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പേര്, email ID, phone number, നമുക്കൊരു OTP വരും. അതുപോലെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം. എന്നിട്ട് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമ്മൾ സെലക്ട് ചെയ്ത് Apply Now കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എന്തായിരുന്നു, ഇവിടെ നമ്മൾ പറഞ്ഞു Apply Now എന്ന് കൊടുക്കണം. അത് കഴിഞ്ഞ് അപ്പൊ ഇവിടെ ആ രീതിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത് ഇനീഷ്യൽ സ്ക്രീനിങ് ആണ്. നമുക്കറിയാം ഏത് ഇപ്പൊ ഒരു പരീക്ഷ ഇല്ലാതെ നിങ്ങൾ ഏത് ജോലിക്ക് എടുക്കുവാണെങ്കിലും ഒരു അസസ്മെന്റ് ടെസ്റ്റ് ഉണ്ടാവും. അപ്പൊ അസസ്മെന്റ് ടെസ്റ്റ് ഒരു അസസ്മെന്റ് ആൻഡ് ഇന്ററാക്ഷൻ ഉണ്ടാവും. ആരായിട്ടാണ് ഇന്ററാക്ഷൻ എന്ന് പറയുന്നത്? Career247 ആണ്. അത് ഇനീഷ്യൽ സ്ക്രീനിങ് ആണ്, ഓൺലൈൻ ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു അസസ്മെന്റ് ടെസ്റ്റിന് വേണ്ടിയിട്ട് അങ്ങ് ഡൽഹി വരെയോ അല്ലെങ്കിൽ മുംബൈ വരെയോ പോകേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞ് എഗെയിൻ നമുക്ക് ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. ഇന്റർവ്യൂ എന്തായിരുന്നു? കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ ഇന്റർവ്യൂ പാനലിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടാകും. കാരണം അവര് എക്സാം എഴുതാതെയാണ് എടുക്കുന്നത്. അപ്പൊ ഇന്റർവ്യൂ കൂടി ഇല്ലാണ്ട് എടുക്കില്ല. കാരണം നമ്മൾ എലിജിബിൾ ആണോ എന്ന് അവർക്കും ഉറപ്പ് വേണമല്ലോ, അവർക്കും ഉറപ്പ് വേണം നമ്മൾ എലിജിബിൾ ആണോ എന്ന്. അപ്പൊ അങ്ങനെ നമ്മൾ എലിജിബിൾ ആണെങ്കിൽ തീർച്ചയായും എന്തായിരുന്നു അവര് ഇവിടെ നിങ്ങളെ എടുക്കും. അപ്പൊ അതാണ് ബിസിനസ് ആൻഡ് HR interview അവിടെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നാലാമത്തെ പോയിന്റിലാണ് നിങ്ങൾക്ക് എന്തായിരുന്നു നമ്മുടെ ഈ പ്രോഗ്രാമിന് ജോയിൻ ചെയ്യാനുള്ള ഫോർമാലിറ്റീസ് ഒക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ പ്രോഗ്രാം സ്ട്രക്ചർ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നാലായിട്ടാണ് ഇവിടെ, നാലല്ല ഇത്രയുമായിട്ടാണ് തിരിക്കുന്നത്. ഒന്ന് ബാങ്കിങ് ഫൗണ്ടേഷൻ ആണ് വരുന്നത്. അപ്പൊ ബാങ്കിങ് ഫൗണ്ടേഷനിൽ ബാങ്കിന്റെ ബേസിക്സ്, അതുപോലെ തന്നെ Indian financial system, role of bank in Indian economy, regulations in banking system and their roles. അതുപോലെ തന്നെ വെർച്വൽ റിലേഷൻഷിപ്പ് മാനേജറിന്റെ റോൾ എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ബാങ്കിങ് പ്രോഡക്ട്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും, എങ്ങനെയാണ് അക്കൗണ്ട് ഓപ്പണിംഗ് എങ്ങനെയാണ്. കാരണം എന്താ, ഈ ട്രെയിനിങ്ങിൽ നിങ്ങൾ നാളെ ബാങ്കിൽ ജോലിക്ക് കയറേണ്ട ആൾക്കാരാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. Napoleon hi. ഇനി ബാങ്കിങ് പ്രോഡക്ട്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ബാങ്ക്, എല്ലാ ബാങ്കിനും ഗവൺമെന്റ് ബാങ്കിനും ഉൾപ്പെടെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും. അതുപോലെ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ്, ബാങ്ക് വഴി ഒത്തിരി ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും. അതുപോലെ തന്നെ soft skill and selling സ്കില്ലൊക്കെ നിങ്ങൾക്ക് അവർ തന്നെ പഠിപ്പിച്ചു തരും. കാരണം ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്നപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പ്രൈവറ്റ് ബാങ്കിൽ മാത്രമാണ്, അല്ല, ഗവൺമെന്റ് ബാങ്കിലും ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ ബാങ്കിൽ കയറുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ എന്തായിരുന്നു ഇങ്ങനെ ചെയ്യേണ്ടി വരും കേട്ടോ, ഒത്തിരി കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ള സിലബസ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു 15 ദിവസത്തെ ഒരു ഇന്റേൺഷിപ്പിൽ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ആദ്യത്തെ 15 ദിവസം എന്ന് പറയുമ്പോൾ ഓൺലൈൻ ആയിട്ട് തന്നെയാണ്. ബാക്കി ഇന്റേൺഷിപ്പ് 15 ദിവസം നമുക്ക് കൃത്യമായിട്ട് പഠിപ്പിച്ചു തരും അവർ എന്താണ് വേണ്ടത് എന്ന്. അപ്പൊ ഇനി ഇവിടുത്തെ എങ്ങനെയാണ് ഇത് ഗ്രോത്ത് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാനുണ്ടാവും. ഇപ്പൊ ഗ്രോത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇതാ ഗ്രോത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ വെർച്വൽ റിലേഷൻഷിപ്പ് മാനേജർ ആയിട്ടാണ് ഇവിടെ ജോയിൻ ചെയ്യുന്നത്. വെർച്വൽ റിലേഷൻഷിപ്പ് മാനേജർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ പിന്നീട് അസിസ്റ്റന്റ് മാനേജർ ആവാനുള്ള ഓപ്ഷൻ ആണ് ഉള്ളത്. 2 മുതൽ 3 വർഷത്തിനുള്ളിൽ നിങ്ങളുടെ എന്തായിരുന്നു പെർഫോമൻസിന്റെ ബേസിസിൽ നിങ്ങൾ ആ ബാങ്കിന്റെ അസിസ്റ്റന്റ് മാനേജർ ആവുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് എന്തായിരുന്നു നിങ്ങൾക്ക് വീണ്ടും പ്രൊമോഷൻ ആകുന്നു. പ്രൊമോഷൻ ആയിട്ട് ഡെപ്യൂട്ടി മാനേജർ ആവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, പ്രൊമോഷൻ ആവുന്നു. പ്രൊമോഷൻ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഡെപ്യൂട്ടി മാനേജർ ആവുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഡെപ്യൂട്ടി മാനേജർ കഴിഞ്ഞിട്ട് എന്തായിരുന്നു വീണ്ടും നിങ്ങൾ പ്രൊമോഷൻ ആവുകയാണ്. അപ്പൊ നിങ്ങൾ മാനേജർ ലെവലിലേക്ക് മാറും, മാനേജർ ലെവലിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അഗെയിൻ എന്തായിരുന്നു വരുന്നത് വീണ്ടും അപ്പൊ ഈ ഡെപ്യൂട്ടി മാനേജർ ആവാൻ, അസിസ്റ്റന്റ് മാനേജറിൽ നിന്ന് ഡെപ്യൂട്ടി മാനേജർ ആവാൻ വീണ്ടും 2-3 വർഷം എടുക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് മാനേജർ ആവാൻ വേണ്ടിയിട്ട് അത്രയും സമയം തന്നെ എടുക്കുള്ളൂ. അഗെയിൻ അത്രയും സമയം കൊണ്ട് നിങ്ങൾ സീനിയർ മാനേജർ ആവും. അതായത് ഒരു 10 വർഷം നിങ്ങൾ ടാർഗറ്റ് വെച്ച് കഴിഞ്ഞാൽ ആ ബാങ്കിന്റെ സീനിയർ മാനേജർ ലെവലിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. അതാണ് ഈ ഒരു ബാങ്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. സീനിയർ മാനേജർ ലെവലിലേക്ക് ഇത് നിങ്ങൾക്ക് എത്താൻ വേണ്ടി സാധിക്കും.
അപ്പൊ നിങ്ങൾക്ക് ഇത് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യുക. കാരണം ഇതിൽ എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് നല്ലൊരു സൗണ്ട് ബാങ്ക്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഏറ്റവും കൂടുതൽ പേയ്മെന്റ് നമുക്ക് കിട്ടുന്ന ഒരു മേഖലയാണ് ബാങ്കിങ് എന്ന് പറയുന്നത്. നിങ്ങൾ അത്യാവശ്യം സാലറി കഷ്ടപ്പെടാൻ റെഡിയാണ്, എനിക്ക് സാലറി വേണം എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാങ്കിങ് എന്ന് പറയുന്നത് വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആണ്. അപ്പൊ നോർമലി സാധാരണ ബാങ്കിൽ നമുക്ക് കയറണമെങ്കിൽ എന്ത് വേണം? എക്സാം വേണം. അപ്പൊ എക്സാം ഇല്ലാതെ വരുന്ന ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ ഇങ്ങനെയുള്ള പ്രോഗ്രാം ആക്സിസ് ബാങ്കിലേക്ക് നമ്മുടെ ഇവിടെ നിന്ന് എനിക്ക് ആരാന്നറിയില്ല, ഒരു കുട്ടി അപ്ലൈ ചെയ്ത് ആക്സിസ് ബാങ്കിൽ കയറി എന്ന് പറയുന്നുണ്ടായിരുന്നു. എനിക്ക് ആരാന്നറിയില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ. ജസ്റ്റ് അവര് പറഞ്ഞാണ് നമ്മളുടെ ആ ആക്സിസ് ബാങ്കിന്റെ പ്രോഗ്രാം കണ്ടിട്ട് വിളിച്ച് ചോദിച്ച് കോണ്ടാക്ട് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി പറയാനുള്ള ഡേറ്റ അനലിറ്റിക്സിനൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ട് കുട്ടികൾ എന്നൊക്കെ അറിയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോ നിങ്ങൾ എന്നെ ഇവനെ അറിയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും 2026 മുമ്പ് ഏതെങ്കിലും ഒരു ജോലിയിൽ മാക്സിമം എത്താൻ നോക്കുക. നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുക, ഏതെങ്കിലും ഒരു ഗോൾ സെറ്റ് ചെയ്യുക. കാരണം അല്ലെങ്കിൽ ഇപ്പൊ ചെറിയ ചെറിയ ജോലിയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോവാനുള്ളൊരു മടി അങ്ങനെയൊക്കെ ഉണ്ടാവും. നമുക്കൊരു എൻവയോൺമെന്റ് ഉണ്ട്, നമുക്കൊരു കംഫർട്ട് സോൺ ഉണ്ട്. ആ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പൊ ആ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും നേടാൻ പറ്റുള്ളൂ. അതിപ്പോ ഏത് മേഖലയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ആ കംഫർട്ട് സോൺ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ബ്രേക്ക് ചെയ്യണം. അപ്പോ ഈ കൃത്യമായിട്ട് കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്തായിരുന്നു, നമുക്ക് നല്ലതുപോലെ ഗ്രോത്ത് ഉണ്ടാവും. അപ്പൊ എന്തെങ്കിലും ഒക്കെ ജോലി ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ജോലി ഇപ്പൊ ഒരു മാസം സ്റ്റാർട്ടിങ്ങില് ഫ്രഷർ ആണെങ്കിൽ നമുക്കറിയാം എത്ര തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നത്. ഫ്രഷർ ആണെങ്കിൽ ഒരു മാക്സ് ടു മാക്സ് സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഒരു 15,000 കിട്ടും. ഇപ്പോ എറണാകുളം ട്രിവാൻഡ്രത്തൊക്കെ ആണെങ്കിൽ 15,000 ഒക്കെ കിട്ടത്തുള്ളൂ. ഇനി ബാക്കിയുള്ള കുറച്ച് റൂറൽ ഏരിയകളിലുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഇതിലും കുറവായിരിക്കും, 10,000 താഴെ വാങ്ങുന്നവരുണ്ടാവും. നമ്മൾ എന്തായാലും പഠിച്ചു, നമുക്ക് സാലറി വാങ്ങിക്കാനുള്ള സ്കില്ലുണ്ട്. അപ്പൊ നമ്മൾ ഈ ചെറിയ ചെറിയ ജോലി ചെയ്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, വീട്ടിന്റെ അപ്പുറം ഇപ്പുറവും ആക്കാൻ പറ്റില്ല, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നിങ്ങളൊരു ഗവൺമെന്റ് ജോലി ചെയ്യുവാണെങ്കിലും ഏത് ജോലി ചെയ്യുവാണെങ്കിലും എന്നെങ്കിലും ഒരിക്കൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഉറപ്പായിട്ടും പോകേണ്ടി വരും. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കാനും പഠിക്കാതിരിക്കുക, എപ്പോഴും പറയുന്ന പോലെ പഠിക്കാതിരിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും സുഖമുള്ള കാര്യം. നമുക്ക് പഠിക്കുന്ന കാര്യമാണ് ബുദ്ധിമുട്ട്, എഫേർട്ട് എടുക്കുന്ന കാര്യമാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അല്ലാത്തൊക്കെ ഭയങ്കര ഈസിയാണ്, കുറച്ച് സുഖമുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾ ആ ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കണം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് ഇതിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും കൊടുക്കും. എന്നിട്ടും ലിങ്ക് നിങ്ങൾക്ക് കിട്ടിയില്ല, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഞാൻ മാക്സിമം എന്തായിരുന്നു മാക്സിമം കമന്റ്സ് ഒക്കെ നോക്കാറുണ്ട്. ഞാൻ എന്തെങ്കിലും ക്വയറീസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ എന്തായിരുന്നു ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്കറിയാം നിങ്ങൾ മിക്ക ആൾക്കാരും എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ മീൻസ് ഫ്രണ്ട്സ് ആണ്. അതുകൊണ്ട് നിങ്ങളുടെ ഡൗട്ടൊക്കെ ഞാൻ മാക്സിമം ചോദിക്കുന്നതൊക്കെ മറുപടി ഞാൻ കാണുന്നു കേട്ടോ. ഞാൻ കാണുന്നത് എനിക്ക് ഒത്തിരി മെസ്സേജ് തരാറുണ്ട്. അപ്പൊ ഞാൻ കാണുന്നതൊക്കെ മാക്സിമം ഞാൻ റിപ്ലൈ അയക്കാറുണ്ട്. എന്റെ ഭാഗത്തുനിന്ന് എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്തുതരാം. നിങ്ങൾ ആ ഒരു രീതിയിൽ നന്നായിട്ട് പഠിച്ചാൽ മാത്രം മതി കേട്ടോ. അതാണ് ഇപ്പൊ പറയാനുള്ളത് എനിക്ക്. പിന്നെ യെസ്, നമ്മുടെ ആസ് യൂഷ്വൽ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ ഡേറ്റ അനലിറ്റിക്സും ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഒക്കെ പ്രോഗ്രാം നമുക്കുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് എന്തായിരുന്നു ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കൊട്ടക് എന്ന് പറയുമ്പോൾ ഏത് ബാങ്കാണെന്ന് അറിയാത്തവരൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുന്ന ഒരു ബാങ്കാണ്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ബാങ്കല്ലേ ഈ കൊട്ടക് എന്ന് പറയുന്നത്. നമ്മള് നാട്ടിലൊക്കെ സ്ഥിരമായിട്ട് നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കാണുന്ന ഒരു ബാങ്കാണ്. അതുകൊണ്ട് kotak bank ഏതാണ് എന്നറിയാത്തവരാരും ഉണ്ടാവില്ല. കാരണം മിക്ക ആൾക്കാർക്കും കൊട്ടക്കിലൊക്കെ അക്കൗണ്ട് ഉണ്ടാവും. നിങ്ങളുടെ നാട്ടില് ഇപ്പൊ ഈ ജോബ് ലൊക്കേഷൻ ഒരിക്കലും നാട്ടിലല്ല, ഇപ്പൊ മുംബൈയിലേക്കാണ്. നിങ്ങൾക്ക് പിന്നീട് ട്രെയിനിങ് ഒക്കെ കിട്ടി അവിടെ ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ട്രാൻസ്ഫർ എടുത്തിട്ട് നാട്ടിലേക്ക് വരാം. അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, ട്രാൻസ്ഫർ ഒക്കെ കിട്ടും. കാരണം ഇത് ബാങ്കിങ് സെക്ടർ ആയതുകൊണ്ട് ഒരു ഓർഗനൈസ് സെക്ടർ ആണ്. സോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പ്രോപ്പർ ആയിട്ട് തന്നെ പോകുന്നത്. അപ്പൊ അവിടെ പോയിട്ട് ജീവിതകാലം മുഴുവൻ അവിടെ സെറ്റിൽ ആവും, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്നുള്ള ഡെസിഷൻ ഒന്നും എടുക്കണ്ട. നിങ്ങൾ ഏത് നാഷണലൈസ്ഡ് ബാങ്കിൽ പോയി ജോലി ചെയ്താലും നിങ്ങൾക്ക് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ട്രാൻസ്ഫർ ആയി ട്രാൻസ്ഫർ ആയിട്ട് ഇരിക്കേണ്ടി വരും. അപ്പൊ അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ പ്രധാനമായിട്ട് ഇത്രയൊക്കെയാണ് നമ്മൾ പറയാനുള്ളത്. അപ്പോ മാക്സിമം എല്ലാ ദിവസവും നിങ്ങൾ വരാൻ നോക്കുക. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഇതുപോലെ ഓരോ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട് വരും. അപ്പൊ ഈ ജോബ് ഓപ്പർച്യൂണിറ്റീസിലൂടെ ഒരുപാട് പേര് അപ്ലൈ ചെയ്യുന്നുണ്ട് എന്ന് അറിയുന്നതിൽ സന്തോഷം കേട്ടോ. ഇന്നലെ ഞാനൊരു ഇത് കൊണ്ടുവന്നപ്പോഴേക്കും കുറെ പേര് അത് അപ്ലൈ ചെയ്തു. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ അപ്രന്റീസ് വിളിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ കുറെ പേര് അതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അപ്ലൈ ചെയ്യുന്നതിന്റെ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒത്തിരി പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെ സന്തോഷമായി. കാരണം നമ്മളിവിടെ ഞാനിങ്ങനെ ഓരോ രാവിലെ എഴുന്നേറ്റ് റിസർച്ച് ചെയ്യും, ഇന്ന് എന്താണ് എവിടെയാണ് വേക്കൻസി ഉള്ളത് എന്ന്. അപ്പൊ അങ്ങനെ റിസർച്ച് ചെയ്യുന്നതിൽ റിസൾട്ട് ഉണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ് ഉള്ളത് കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് കാണാം. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അപ്പൊ ഇനിയും പഠിച്ചു തുടങ്ങാത്തവര് രാവിലെ കൃത്യം 8 മണിയുടെ സെഷനിൽ വരെ കുറച്ച് സമയമേ ഉള്ളൂ. ആ കുറച്ച് സമയത്തിൽ നമുക്ക് മാക്സിമം കറണ്ട് അഫയേഴ്സ്, അന്നന്നത്തെ കറണ്ട് അഫയേഴ്സ് നമ്മൾ കവർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോ വീണ്ടും കാണാം. അപ്പൊ പോകുന്ന സമയത്ത് നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനൊക്കെ അറിയുമെങ്കിൽ ഒന്ന് ഹൈപ്പൊക്കെ ചെയ്യണ വീഡിയോ. അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. വീണ്ടും നമുക്ക് അടുത്ത സെഷനിൽ കാണാം കേട്ടോ.